നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ആകാശ ദുരന്തം. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയാണ് അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് 241 യാത്രക്കാരും പ്രദേശവാസികളും അടക്കം 280-നടുത്ത് ആളുകൾ മരണപ്പെട്ടത്. അതിൽ ഇപ്പോഴും പലരുടെയും മൃതദേഹങ്ങളൊന്നും തന്നെ തിരിച്ചറിഞ്ഞ് അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിനുള്ള നടപടികളൊക്കെ തന്നെ അവിടെ പുരോഗമിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ Brazil ഇലെ തെക്കൻ സംസ്ഥാനമായ സാന്താ കാറ്ററീനയിൽ 21 യാത്രക്കാരുമായി പോയ ഹോട്ട് എയർ ബലൂൺ തകർന്നാണ് 8 പേർ മരിച്ചിരിക്കുന്നത്. പുലർച്ചെ നടന്ന പറക്കലിനിടെയായിരുന്നു സംഭവം നടന്നിരിക്കുന്നത്. ബലൂൺ തകർന്ന് തീ പിടിച്ചു വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഇത് പ്രിയ ഗ്രാൻഡെ നഗരത്തിലാണ് ബലൂൺ തകർന്നു വീണതെന്ന് സംസ്ഥാന അഗ്നിശമന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട 13 പേരെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ബലൂണിന്റെ ബാസ്ക്കറ്റിലാണ് തീ പടർന്നത്. അതാണ് പിന്നീട് വലിയ തീ ആളിക്കത്തുകയും വലിയ അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. തീ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഒരു ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്തേക്ക് ബലൂൺ താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ താഴ്ത്തുന്ന സമയത്ത് തന്നെ ചില യാത്രികർ അതിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. ഇങ്ങനെ ചിലർക്ക് ചാടാൻ കഴിയാതെ വന്നതോടെയാണ് ബലൂൺ പെട്ടെന്ന് ഉയർന്നു പൊങ്ങുകയും നിയന്ത്രണം തെറ്റി പിന്നീട് അത് കത്തി നിലം പതിക്കുകയും ചെയ്തത്. ഇതിനിടെ ഇത്തരം അപകടങ്ങൾ ഇനിയും കൂടുമെന്ന സോഷ്യൽ മീഡിയ പ്രവചനവും ശ്രദ്ധേയമായിട്ടുണ്ട്. ജൂൺ വരെ നിരവധി ആകാശ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞയായ ശർമ്മിഷ്ഠ നേരത്തെ കുറിച്ചിരുന്നത്. എയർ ഇന്ത്യ വിമാന ദുരന്തം താൻ പ്രവചിച്ചിരുന്നുവെന്നും ശർമ്മിഷ്ഠ അവകാശപ്പെട്ടിരുന്നു. 2025-നെ വ്യോമ ദുരന്തങ്ങളുടെ വർഷമായി വിലയിരുത്തേണ്ടി വരും. ഹോട്ട് എയർ ബലൂൺ അപകടത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. മാനവരാശിയുടെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്നു, ഇതാണ് ശർമ്മിഷ്ഠയുടെ പോസ്റ്റ്. താൻ പറയുന്നതൊന്നും കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്ന മറ്റൊരു ട്വീറ്റും അവർ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ട്വീറ്റുകളും അപകടത്തിനൊപ്പം ചർച്ചയാകുന്നുണ്ട്. ഏതായാലും അപകട സാധ്യത കുറയ്ക്കാമായിരുന്നു. അതിനനുസരിച്ചിട്ട് ഈ ഹോട്ട് എയർ ബലൂൺ പതുക്കെ താഴ്ത്തുമ്പോൾ അതിൽ ചിലർ എടുത്തു ചാടിയതാണ് പിന്നീട് വീണ്ടും അത് ആളിക്കത്താനും അത് താഴേക്ക് ഇറക്കാൻ സാധിക്കാതെ വരികയും അതുപോലെ തന്നെ ആകാശത്ത് വെച്ച് അതൊരു തീഗോളമായി ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും 13ഓളം ആളുകളെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 8 പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.